ഇന്ന് നമുക്ക് ചക്ക കൊണ്ട് ചായക്ക് കടിയുണ്ടാക്കാം. ഒരു കപ്പ് പച്ചരി എടുത്ത് അഞ്ചാറ് മണിക്കൂർ നേരം കുതിർത്തിയതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങയും ഒരു നുള്ളു ജീരകവും ഒരു ഏലക്കായും ഒരു കപ്പ് പഴുത്ത ചക്കയും രണ്ട് ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടിയും ഒരു നുള്ളി ഉപ്പും അരച്ചെടുത്തതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ കുഴച്ച ശേഷം എണ്ണ ചൂടാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ അപ്പക്കാരമൊന്നും ഇടരുത്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ എണ്ണ കുടിക്കില്ല. ഇപ്പോൾ ചക്ക തീരാറായി തുടങ്ങി. നിങ്ങളുമൊന്ന് ഇങ്ങനെ ചായക്ക് കടിയുണ്ടാക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. വേണമെങ്കിൽ തേങ്ങ കടിക്കാൻ വേണ്ടി നുറുക്കി ഇട്ട് കൊടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.